രമേശിന്റെ ഫോൺ വന്നപ്പോൾ ഞാനിങ്ങോട്ട് പറക്കുകയായിരുന്നു.
അതെന്താ?
എന്റെ വീട്ടിൽ എനിക്ക് ജീവിക്കാൻ വയ്യ.
വീട്ടിലെന്ത് സംഭവിച്ചു?
വീട്ടിൽ ഞാൻ ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ്.
ആരെങ്കിലും ഈ പ്രായത്തിൽ വീട്ടിൽ പോയി സ്ഥിരതാമസമാക്കുമോ? ബോറടിക്കില്ലേ?
ബോറടിക്കാൻ മാത്രമല്ല, എന്റെ മനസ്സിനും തീരെ സുഖമില്ല രമേശ്.
അതിന് മരുന്നുണ്ട്.
എന്താണത്?
I will show you. ജാതകം ഒക്കുമെങ്കിൽ കല്യാണം ഉടനെ നടത്താമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഞങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നല്ലൊരു മുഹൂർത്തം നോക്കി ഉടനെ തന്നെ വിവാഹം നടത്തിക്കളയാം.
You know, Baby is a very nice girl. ആരും ഇഷ്ടപ്പെട്ടു പോകും. എന്നാ പെരുമാറ്റം, എന്നാ ക്യാരക്ടർ, അടടാ. And she is a very beautiful also.
ആ, മോളെവിടെ കാണുന്നില്ലല്ലോ, ഞങ്ങൾക്ക് ഉടനെ പോണം.
ഒരു കൂട്ടുകാരിയെ കാണാൻ പോയതാ, ഉടനെ വരും. ആ, അവൾ തന്നെ വരുന്നെന്ന് തോന്നുന്നു. Come in.
Baby, ഞങ്ങൾ പിന്നീട് ഒരിക്കൽ വരാം. You carry on. Okay, bye.
Okay, bye.
ഇതായിരിക്കും നിങ്ങളുടെ മകള് അല്ലേ?
ഓ, നിങ്ങൾ എന്നെ കാണാൻ വന്നതാണോ?
മകളെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. 5 ലക്ഷം അല്ല 10 ലക്ഷം രൂപ തന്നാലും ഞങ്ങൾക്ക് ഈ ബന്ധം വേണ്ട. മനസ്സിലായോ? വരൂ സരസ്വതി.
അയ്യോ, ഞാൻ சொல்றது കേളുങ്കോ, ഞാൻ சொல்றது കേളുങ്കോ, சொல்றது കേളുങ്കോ. Really I am very sorry. ഇതെല്ലാം അബദ്ധം പറ്റിയതാണ്. തിരിച്ചു വരൂ പ്ലീസ്, പ്ലീസ്.
മോളെ, അവരിവിടെ വന്ന എന്തിനാണെന്നറിയാമോ? അറിയാം, എന്റെ കല്യാണം ആലോചിക്കാനല്ലേ. ആ കാര്യത്തിൽ എനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടണ്ട.
കാരണം
ഞാൻ ആ വക ബന്ധങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല.
അപ്പോ നീ ഈ കുടുംബം നശിപ്പിച്ചേ അടങ്ങുമെന്നാണല്ലേ?
അമ്മ നാശത്തെപ്പറ്റി മകളോട് പറയുന്നു. ഈ കുതിരയാണ് ഈ നാശം മുഴുവൻ ഇവിടെ വരുത്തി വെച്ചത്.
എടി, നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നതിന്റെ അർത്ഥം എന്ത്? അതെനിക്ക് പറയണം.
ഈ വീട്ടിൽ ശിക്ഷ അനുഭവിക്കുന്ന ഞാൻ ഒരുത്തിയാണ്. എനിക്കിവിടെ അച്ഛനും അമ്മയുണ്ടോ? ഒരന്യെ പോലെയാണ് ഞാനിവിടെ കഴിഞ്ഞുകൂടുന്നത്.
എന്തിനു നീ അങ്ങനെ കഴിഞ്ഞുകൂടണം?
അതിനെനിക്ക് മറുപടി പറയാൻ വയ്യ.
എന്തുകൊണ്ട്?
നിങ്ങളെന്റെ അമ്മയായിപ്പോയി, അതുകൊണ്ട്.
ആ ബന്ധം സാരമില്ല, പറയൂ, എനിക്കതറിയണം.
ഞാൻ പറയില്ല.
എടി, പറയാതെ നിന്നെ ഞാൻ വിടില്ല.
അമ്മ സ്വന്തം മനസ്സിനോട് ചോദിച്ചാ മതി, മറുപടി കിട്ടും.
ഈയിടെ വാങ്ങിയതാണ് ഈ കുതിരയെ. കുതിരയെന്ന് പറഞ്ഞാൽ സൗദാമിനിക്ക് കലശലായി കിറുക്കാണ്.
இந்த പ്രദേശത്തിൽ അതൊരു സംസാര വിഷയം തന്നെയായിരിക്കുന്നു.
നമ്മുടെ തറവാട്ടിലും പണ്ടൊരെണ്ണം ഉണ്ടായിരുന്നു. അവളുടെ ചെറുപ്പത്തിലെ അവളെയും കൊണ്ട് അച്ഛൻ എന്ത് സവാരി നടത്താറ്.
ഇപ്പോ ആളുകൾ കേൾക്കല, இந்த ജീപ്പും കാറും ഒക്കെ ഇരിക്കും പോത് എതുക്ക് കുതിരയെന്ന്.
ജീപ്പും കാറും ഒക്കെ ഉണ്ടെങ്കിലും കുതിരയെന്ന് പറഞ്ഞാൽ അതിന്റെ അന്തസ് വേറെ ഒന്ന് തന്നെയാ സ്വാമി.
നോ ഡൗട്ട്, കുതിര കുതിരയെ താ. No petrol problem, no tyre problem, പ്രകൃതി വാഹനം.
അല്ല കേട്ടോ, എന്റെ ഈ ദണ്ണം കൊണ്ടാ, അല്ലെങ്കിൽ ഞാനും നിത്യം സവാരിക്ക് പോയേനെ.
ആമാ, ഞാനും കേൾക്കണമെന്ന് വിചാരിച്ചു. എവിടെയാണ് ദണ്ണം?
ഹൃദയത്തിന് തന്നെ. കേട്ടിട്ടില്ലേ അഞ്ചൈന?
ഓ, കേട്ടിருக்கு കേട്ടിருக்கு. ആഞ്ജനേയൻ, അതാവത് ഹനുമാൻ അല്ലുവാ?
അയ്യോ, ഹനുമാനും സുഗ്രീവനൊന്നും അല്ല സ്വാമി. അഞ്ചൈന ഒരുതരം ഹൃദ്രോഗമാണ്.
ചേട്ടന്റെ ഹാർട്ടിനാണ് സ്വാമി ട്രബിൾ.
അത് വന്നാലുണ്ടല്ലോ, ഹോ, പാക്കുവെട്ടിയുടെ ഇടയിൽ പെട്ടതുപോലെയാണ് ഹൃദയം. ഊക്കൻ വേദന. ഇവിടെ അങ്ങോട്ട് തുടങ്ങും, പിന്നെ ഒരൊറ്റ പാച്ചിലാണ് ഈ ഭാഗത്തേക്ക്.
ശിവ ശിവ, കേൾക്കും പോതേ എനിക്ക് ഭയമാവുന്നു.
സൗദാമിനി, എങ്ങനെയുണ്ട് പുതിയ കുതിര?
മിടുക്കനാണ്. നാളെ പുറത്ത് സവാരിക്ക് കൊണ്ടുപോകണം.
ആ ചേട്ടന് മരുന്നെല്ലാം കൃത്യമായി കൊടുക്കുന്നില്ലേ?
ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നുണ്ട്.
വ്യായാമം ഒന്നും മുടങ്ങുന്നില്ലല്ലോ.
ഞാൻ ദിവസവും ഒന്ന് രണ്ട് നാഴിക നടക്കാറുണ്ട്. എന്താ പോരെ?
വേഗം വാ.
അവിടെ വന്നോ. നമസ്കാരം പറ.
എന്താ സിദ്ധയ്യൻ, ആരായത്?
ജോലി അന്വേഷിച്ച് എസ്റ്റേറ്റിൽ വന്നതാ. ആള് മഹാപാവമാണ്.
എന്ത് ജോലി അറിയാം?
കുതിരക്കാരനാ. വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമുക്കിവിടെ ഏതായാലും ഒരാൾ വേണമല്ലോ, അതുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നതാ.
ആയിക്കോട്ടെ, അതൊന്നും എന്നോട് ചോദിക്കണ്ട. സിദ്ധയ്യന് തൃപ്തിയാണെന്ന് വെച്ചാ ആയിക്കോട്ടെ.
എന്താ പേര്?
ചന്ദ്രശേഖരൻ.
இந்த குதிரையோட பூமிசாஸ்திரവും ചരിത്രവും എല്ലാം நல்லா படிச்சிருக்கோ.
കുതിരയുമായി 5-8 കൊല്ലത്തെ പരിചയമുണ്ട്.
ഏതാവത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോ ലൈസൻസോ இருக்கோ?
അതൊന്നും വേണ്ട സ്വാമി, അതൊക്കെ സിദ്ധയ്യന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ.
இல்ல சும்மா ഒന്ന് ടെസ്റ്റ് பண்ணி பார்க்கலாம் நினைச்சேன்.
ഒന്നും വേണ്ട സിദ്ധയ്യ. ഓ, ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി ആ കുതിര ഒന്ന് കാട്ടിക്കൊടുക്കും.
വരൂ.
മരുന്ന് കഴിക്കൂ. മോളെ, നിനക്കുറങ്ങാൻ സമയമായില്ലേ?
ഇല്ല.
അച്ഛനെ ഉപദ്രവിക്കാതെ പോയി കിടന്നുറങ്ങ്. മാധവി, മോളെ കൂട്ടിക്കൊണ്ടു പോകോ.
ആ, ഇനി മോള് പോയി കിടന്നുറങ്ങിക്കോളൂ.
ശരിച്ചാ.
മോളെ നിൽക്ക്. ഇതെന്ത് കണക്കാ? അച്ഛന് രണ്ടുമ്മയും അമ്മയ്ക്കൊന്നും.
ഞാൻ അച്ഛന്റെ മോളാ.
അവൾക്ക് അച്ഛനോടാണ് കൂടുതൽ സ്നേഹം. അതിന് നീ അസൂയപ്പെട്ടിട്ട് കാര്യമല്ലോ ഉണ്ടോ? ആ, എന്റെ മോള് പോയി കിടന്നുറങ്ങിക്കോ.
ഗുഡ് നൈറ്റ് അച്ഛാ.
Good night.
Good night അമ്മേ.
സൗദാമിനി എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല.
എല്ലാം എനിക്കറിയാം സൗദാമിനി. 3-4 വർഷമായി ഞാൻ ഈ അവസ്ഥയിൽ കഴിയുന്നു.
അതുകൊണ്ടെന്താ?
പേരിന് മാത്രമാണ് ഞാനിപ്പോൾ നിന്റെ ഭർത്താവ്.
എന്തിനാണിങ്ങനെ വേണ്ടാത്തതെല്ലാം ആലോചിക്കുകയും പറയുകയും ചെയ്യുന്നത്? ഉറങ്ങിയാട്ടെ.
എടാ, എന്തിനാ തുറന്നു നോക്കുന്നത്? താനാരാ?
ശേഖരൻ.
ഓഹോ, താനാണല്ലേ ഇവിടെ പുതുതായി വന്ന കുതിരക്കാരൻ?
അതെ, നിങ്ങളാരാ?
ഞാനോ? എന്റെ പേര് ചെല്ലപ്പൻ. ഈ എസ്റ്റേറ്റും ബംഗ്ലാവും ഇതൊക്കെ നോക്കുന്ന ഞാനാ.
എടോ മടപ്പയലേ കുതിരക്കാരാ, നിനക്ക് കുതിരയെ നോക്കിയാൽ പോരെ, ജീപ്പിനെ നോക്കാൻ ഇവിടെ ചെല്ലപ്പനുണ്ട്, അവനിവിടുത്തെ ഡ്രൈവറാണ്.
എന്നിട്ടാ ഇതിങ്ങനെ നടക്കുന്നേ?
എടകടവുളേ, എടോ ഇത് തമ്പി അദ്ദേഹം ഉപയോഗിച്ചിരുന്നാണ്. അദ്ദേഹത്തിന് സുഖമില്ലാതായപ്പോ ഇതാരും തൊടാറില്ല. മനസ്സിലായോ? Do you understand?
ഞാനിത് നന്നാക്കാമെന്ന് നോക്കട്ടെ.
വേണ്ട വേണ്ട, നീ കുതിരയെ നോക്കിയാ മതി, ഇതെല്ലാം ഞാൻ നോക്കിക്കോളാം.
എന്റെ ആരോഗ്യത്തിന് ആ ജോലി കൊണ്ട് മാത്രമൊന്നും ആവുന്നില്ല സ്വാമി.
എന്നാലൊരു കാട്ടാനയെ കൊണ്ടുവന്ന് കൊടുക്കട്ടോ, നിൽക്കാമോ?
സ്വാമി കൊണ്ടുവരണം, ഞാൻ മെരുക്കാം.
അത്രയ്ക്ക് അഹങ്കാരമോ?
അഹങ്കാരമല്ല സ്വാമി, എന്റെ ശക്തി ഒന്ന് കാണിച്ചു തരാ.